അവൻ്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. യേശുവിൻ്റെ പിറകിൽ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു. പന്ത്രണ്ട് സംവത്സരമായിട്ട് രക്തസ്രവമുള്ള സ്ത്രീയുടെ എളിമയോടുകൂടിയ വിശ്വാസമായിരുന്നു യേശുവിൻ്റെ വസ്ത്രം മാത്രം ഒന്നു തൊട്ടാൽ എനിക്ക് സൗഖ്യം കിട്ടുമെന്നത്. തോന്നുന്നതെന്തും വിശ്വസിക്കുന്നതല്ല ക്രിസ്തീയ വിശ്വാസം. സി എച്ച് സ്പർജൻ പറഞ്ഞിരിക്കുന്നത്, Faith does not rest in what it sees, nor in what it feels, but in what Christ is. To touch him is life, to trust him is peace. വിശ്വാസം അത് കാണുന്നതിലും അനുഭവപ്പെടുന്നതിലുമല്ല, മറിച്ച് ക്രിസ്തു എന്താണെന്നതിലാണ് നിലകൊള്ളുന്നത്. യേശുവിനെ സ്പർശിക്കുന്നത് ജീവിതമാണ്, യേശുവിൽ വിശ്വസിക്കുന്നത് സമാധാനവുമാണ്. യേശു കർത്താവിൻ്റെ മനസ്സലിവിലും അവിടുത്തെ സർവശക്തിയിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് യേശുവിൻ്റെ വസ്ത്രം മാത്രമല്ല സൗഖ്യത്തിന് നിദാനമാകുന്നത്, പകരം യേശുവിൻ്റെ സർവവ്യാപിത്വത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന എന്തിനും അത്ഭുതത്തിന് മുഖാന്തരമാകുവാൻ കഴിയും. യേശുവിൻ്റെ സ്വഭാവത്തെയും ശക്തിയെയും കുറിച്ച് നാം ആഴമായി പഠിക്കുവാൻ തുടങ്ങുമ്പോൾ നമ്മിൽ വിശ്വാസം വളർന്നുകൊണ്ടേയിരിക്കും. യേശു കർത്താവിൻ്റെ സാന്നിധ്യത്തിനും സ്പർശനത്തിനും നോട്ടത്തിനും വാക്കിനും വസ്ത്രത്തിനും സൗഖ്യത്തിനുള്ള മുഖാന്തരങ്ങളായി തീരുവാൻ കഴിയുന്നുവെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒന്നിലധികം ഓപ്ഷനുകളാണുള്ളത്. ഇവിടെ ഈ സ്ത്രീ യേശുവിനോട് ഒന്നും അപേക്ഷിക്കുന്നില്ല. അങ്ങനെ സംസാരിക്കുവാനുള്ള ഒരു സാഹചര്യവുമല്ലായിരുന്നു അന്ന്. അവൾ തൻ്റെ ഉള്ളത്തോട് പറയുകയാണ്, യേശുവിൻ്റെ വസ്ത്രം മാത്രം തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്ന്. നമ്മുടെ വിശ്വാസത്തിൻ്റെ വാക്ക് മറ്റാരും കേട്ടില്ല എങ്കിലും നമ്മുടെ ഉള്ളം അത് കേൾക്കണം. അങ്ങനെ നമ്മുടെ ഉള്ളം കേൾക്കുമ്പോൾ ഉള്ളത്തിൽ ചലനമുണ്ടാകും. യേശുവിൻ്റെ അടുക്കലേക്ക് ഓടാൻ ഉള്ളം നമ്മോട് പറയും. യേശുവിനോട് ചേർന്ന് നടക്കാൻ ഉള്ളം നമ്മോട് പറയും. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടാൻ ഉള്ളം നമ്മോട് പറയും.
വസ്ത്രത്തിലല്ല, അവൾ വിശ്വസിച്ച ക്രിസ്തുവിലാണ് ശക്തി എന്നവൾക്കറിയാമായിരുന്നു. അവളുടെ ബലഹീനമായ അവസ്ഥയിൽ നിന്നുകൊണ്ടും യേശുവിന് ചുറ്റുമുള്ള പുരുഷാരത്തിൻ്റെ തിക്കും തിരക്കും കാരണവും അവൾക്ക് ചെയ്യാവുന്ന പരമാവധി കാര്യമെന്നത് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുക എന്നതായിരുന്നു. അതവൾ ചെയ്തു, സൗഖ്യമാകുകയും ചെയ്തു. യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി അടുക്കുവാൻ ഇന്നാര് തയ്യാറാകും? നമുക്ക് അടുക്കുവാൻ കഴിയുന്ന പരമാവധി നാം അടുത്തു കഴിയുമ്പോൾ യേശുവിൽ നിന്നും സൗഖ്യത്തിൻ്റെ ശക്തി നമ്മിലേക്കും വ്യാപിക്കും. തിരുവചനം പറയുന്നു, അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. Have a blessed day.